നമ്മുടെ രാജ്യത്ത് മാറി മാറി നടക്കുന്ന വിമാനാപകടങ്ങളും കപ്പലിൽ നിന്ന് കത്തുന്നതും കപ്പൽ മറിയുന്നതും ഏറ്റവും ഒടുവിലായി ഫ്ലൈറ്റ് അപകടമുണ്ടായി ഒരു ഫ്ലൈറ്റിനകത്തുള്ള മുഴുവൻ ആളുകളും കൊല്ലപ്പെട്ട് ഒരാൾ മാത്രം രക്ഷപ്പെടുകയും ചെയ്യുന്ന അതിസാഹസികമാകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തിന് നമ്മൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. തന്നെയുമല്ല, ഫ്ലൈറ്റിന്റെ രണ്ട് എഞ്ചിനും തകരാറിലാകുന്ന അത്ഭുതകരമായ ലോക ചരിത്രത്തിലെ ആദ്യത്തെ പ്രതിഭാസം ഇന്ത്യയിലെ അഹമ്മദാബാദ് വിമാന അപകട ദുരന്തത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഇതൊക്കെ മുൻകൂട്ടി പ്രവചിച്ചിട്ടുള്ള ചില ആളുകളുണ്ട്. പ്രവചനം എന്ന് പറയുമ്പോൾ അന്ധവിശ്വാസത്തിന്റെ പ്രവചനങ്ങളല്ല, നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്ന ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ചു മനസ്സിലാക്കി ആ ഈ സാഹചര്യങ്ങൾ ഇന്ന ഇന്ന വിഷയങ്ങളിലേക്കാണ് പോകുന്നത്, ഇത് വിരൽ ചൂണ്ടുന്നത് ഇതിലേക്കാണ്. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് ശരിക്കും നമ്മുടെ രാജ്യത്ത് വേര് പിടിച്ചപ്പോൾ അനുഭവ പരിജ്ഞാനമുള്ള ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ഒരുപാട് ഡി ജി പിമാരൊക്കെ കാര്യങ്ങൾ പറഞ്ഞില്ലേ ഈ പോക്ക് അപകടമാണെന്ന്. അന്നുണ്ടായിരുന്ന മുഖ്യമന്ത്രിമാരൊക്കെ പറഞ്ഞില്ലേ ഇതൊരു മതരാജ്യത്തിന്റെ പോക്കിലേക്കാണ് ഈ പോകുന്നതെന്ന്. അങ്ങനെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ചില വിഷയങ്ങൾ തുറന്നടിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതുപോലെ രണ്ടു മാസങ്ങൾക്കു മുമ്പ് ഈ വിമാന അപകടത്തെ സംബന്ധിച്ചും കപ്പൽ അപകടത്തെ സംബന്ധിച്ചും തീവണ്ടി അപകടങ്ങളെ സംബന്ധിച്ചും അരവിന്ദ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ട്വിറ്ററിലൂടെ ട്വിറ്ററിന്റെ സൈറ്റിലൂടെ ട്വീറ്റ് ചെയ്ത് ചില കാര്യങ്ങൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
അപകടങ്ങളുമൊക്കെ സംഭവിച്ചിരിക്കാം. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ പൂർണ്ണമായും പുറത്തു വരട്ടെ. ഇപ്പോ എല്ലാം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല, ഊഹങ്ങളാണ് കൂടുതലും. അതുകൊണ്ട് അതിലേക്കൊന്നും അല്ല ഞാൻ പോകുന്നത്. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് കഴിഞ്ഞ മാർച്ച് പതിനൊന്നാം തീയതി ട്വിറ്റർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എക്സ് ഡോട്ട് കോമിൽ അരവിന്ദ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു ട്വീറ്റ് ഞാനിവിടെ ഒന്ന് കാണിക്കുകയാണ്. ആ അരവിന്ദ് എന്ന് പറയുന്ന അക്കൗണ്ടിനെ കുറിച്ച് നോക്കിയപ്പോൾ അദ്ദേഹം കോൺസ്പിറസികളെ കുറിച്ച് സംസാരിക്കുന്ന ആളാണ്, നടക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുന്ന ഒരാളാണ്, അത് നടക്കുന്നതിന് വളരെ മുമ്പ് തന്നെ പറയുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് തന്നെ അവിടെ എഴുതിയിട്ടുണ്ട്. തന്നെ ആരും വിശ്വസിക്കണമെന്നില്ല, താൻ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറയുന്ന ഒരാൾ മാത്രമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഏതാണ്ട് നൂറ്റി പതിനൊന്ന് കെ ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. ധാരാളം പോസ്റ്റുകൾ, പതിനയ്യായിരത്തിലധികം പോസ്റ്റുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ യാദർശികവശാലാണ് കണ്ടത്. സംഭവം ഏതാണ്ട് മാർച്ച് പതിനൊന്നിന് മാർച്ച് പതിനൊന്നിനാണ് അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്നോ ഇപ്പൊ നടന്ന അപകടവുമായിട്ട് ഈ ഒരു അദ്ദേഹത്തിന്റെ പോസ്റ്റിന് എന്തെങ്കിലും പങ്കുണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഇത് എവിടെയോ എന്തൊക്കെയോ നമുക്ക് ചില സംശയങ്ങൾ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ്.
സൂചനകളും
അദ്ദേഹം പറയുന്നത് പാകിസ്ഥാൻ, ഖാലിസ്ഥാനി, മിഡിൽ ഈസ്റ്റ് താല്പര്യങ്ങൾ, തുർക്കി, ചൈനീസ്, പാശ്ചാത്യ വംശീയവാദികൾ തുടങ്ങിയവരുടെ ഇന്ത്യ വിരുദ്ധത അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധമായ ആ ഒരു ഇന്ത്യ വിരുദ്ധത കാണിക്കുന്ന ആളുകളുടെ ആഴത്തിലുള്ള ഒരു ശൃംഖല ഇന്ന് എയർ ഇന്ത്യയെ അട്ടിമറിക്കുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു സ്വാധീനത്തിൽ എയർ ഇന്ത്യ പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഇന്ത്യയോട് അസഖ്യമായ വിദ്വേഷം പുലർത്തുന്നവരെയും ഇന്ത്യയുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെയും അന്താരാഷ്ട്ര തലത്തിൽ എയർ ഇന്ത്യ എന്ന് പറയുന്ന ഈ എയർലൈൻ മത്സരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു അവിശുദ്ധ ഇന്ത്യ വിരുദ്ധ ശൃംഖലയായിട്ട് അത് മാറിയിരിക്കുകയാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, എയർ ഇന്ത്യയുടെ ടോയ്ലറ്റ് ക്ലാങ്ക് എമർജൻസി ലാൻഡിങ് വാർത്ത കാട്ടുതീ പോലെ ലോകമെമ്പാടും പ്രചരിച്ചു. പതിവ് പോലെ ഇന്ത്യക്കാർക്കെതിരെ വളരെ വംശീയവും സുഖകരവുമായ അഭിപ്രായങ്ങളോടെയാണ് അത് പ്രചരിച്ചത്. ഇത് എയർ ഇന്ത്യയുടെ മറ്റൊരു അട്ടിമറി പോലെയാണ്. ഇത് ഇന്ത്യയെ ബാധിക്കുന്നതാണ്.
കണ്ടോ
ഇന്ത്യയിലെ ട്രെയിനുകളിൽ മനഃപൂർവ്വം ജനാലകൾ തകർക്കുകയും സീറ്റുകൾ കീറുകയും മാലിന്യം വിതറുകയും സാധനങ്ങൾ മോഷ്ടിക്കുകയും ചെയ്യുന്ന യാത്രക്കാർ കയറുന്നത് പോലെ ടോയ്ലറ്റ് തടസ്സപ്പെടുത്താനും അടിയന്തരാവസ്ഥ ഉണ്ടാക്കാനും എയർലൈനിന്റെ പേരും ഇന്ത്യയുടെ പ്രതിച്ഛായയും കളങ്കപ്പെടുത്താനും അട്ടിമറിക്കാർ എയർ ഇന്ത്യയിൽ കയറിയതാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
കണ്ടോ,
എയർലൈനും അതിന്റെ ജീവനക്കാരും മാനേജ്മെന്റും പോലും ഈ ഡി എസ് ഓപ്പറേഷൻസിനെ കുറിച്ച് അജ്ഞരാണെന്ന് ഞാൻ കരുതുന്നു. എന്ന് വെച്ചാൽ അറിഞ്ഞുകൊണ്ട് അജ്ഞരാകുന്നു എന്ന തരത്തിലും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്.
അതാണ്.
മാത്രമല്ല, അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം സംഭവങ്ങൾ നടത്തുമ്പോൾ ആവശ്യമായ പി ആർ ചെയ്യുന്നില്ല. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയും വിശ്വാസ്യതയെയും പ്രതിച്ഛായയും സോഫ്റ്റ് പവറിനെയും ദോഷകരമായി ബാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യൻ കമ്പനികളിലെ തന്നെ ജീവനക്കാർക്കോ ഏറ്റവും ഉയർന്ന തലത്തിലെ മാനേജ്മെന്റിനോ പോലും ഇതിൽ പങ്കുണ്ടാകാം. ഡീപ് സ്റ്റേറ്റിനെയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരെയും അവരുടെ ഉദ്ദേശങ്ങളെയും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരെ അവർ പ്രവർത്തിക്കുന്ന തന്ത്രങ്ങളെയും ഇന്ത്യക്കാർ തന്നെ മണ്ടൻ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളായി തള്ളിക്കളയുന്നത് ശരിയായി മനസ്സിലാക്കാത്തിടത്തോളം ഇന്ത്യക്കാർ തോൽക്കും, അല്ലെങ്കിൽ ഇന്ത്യ തോൽക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ നേട്ടങ്ങളെക്കുറിച്ച് എഴുതാൻ മടി കാണിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വെറുതെ ഒന്ന് പോയി നോക്കിയാൽ മതി. ഇന്ത്യയിൽ ഇന്ന് നടന്ന വിമാന അപകടത്തിന്റെ വാർത്തകൾ മുഖ്യ തലക്കെട്ടോടുകൂടി കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഫ്രണ്ട് പേജിൽ എത്ര വാർത്തകളാണ് ഈ മാധ്യമങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ട കാര്യം പാകിസ്ഥാൻ സമ്മതിച്ചിട്ട് പോലും അത് വാർത്തയാക്കാത്ത മാധ്യമങ്ങളാണെന്ന് നിങ്ങൾ ഓർക്കണം. അരവിന്ദിന്റെ പോസ്റ്റ് പൂർണ്ണമായും വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ലളിതമായി തന്നെ ഇന്ത്യയെ തകർക്കാനും എയർ ഇന്ത്യയെ തകർക്കാനും പലരും ശ്രമിക്കുന്നുണ്ട്. അത്തരം ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ടാകാമെന്നാണ് പറയുന്നത്. ഖാലിസ്ഥാനികൾ ഉണ്ടാകാം, പാകിസ്ഥാൻ ഉണ്ടാകാം, ഇന്ത്യ വിരുദ്ധ ശക്തികൾ, ഡീപ് സ്റ്റേറ്റ്, ചൈന, അങ്ങനെ പലതും ഈ എയർ ഇന്ത്യ ഒരു മേജർ പ്ലെയർ ആയിട്ട് വരരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യക്ക് ചീത്തപ്പേരുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇവരൊക്കെ എയർ ഇന്ത്യ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അരവിന്ദ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മുൻകൂട്ടി കാണുന്നു എന്ന് തന്നെയാണ് ഇതിനെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോൾ നടന്ന ദുരന്തം ഇതുമായി ബന്ധപ്പെട്ടാണോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷേ നിലവിൽ നമുക്ക് എല്ലാ സാധ്യതകളെയും കുറിച്ച് ചിന്തിക്കണമല്ലോ എന്നോർത്ത് പറഞ്ഞു എന്ന് മാത്രം. അദ്ദേഹത്തിന്റെ ഈ ഒരു പോസ്റ്റ് മാർച്ചിൽ വന്നൊരു പോസ്റ്റാണ്. ഇതിനുശേഷം സി നമ്മള് നമ്മുടെ കപ്പലുകളുടെ തകർച്ച, അതിനെക്കുറിച്ച് പല രീതിയിൽ അഭിപ്രായങ്ങൾ ഉണ്ടായല്ലോ. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യയിൽ കൊണ്ടുവന്ന ഈ കപ്പലുകൾ, കണ്ടം ചെയ്യാറായ കപ്പലുകൾ ഇവിടെ കൊണ്ടുവന്ന് അപകടത്തിൽപ്പെടുത്തിയിട്ട് വലിയ തുക, ഇൻഷുറൻസ് തുക തട്ടുകയും അതോടൊപ്പം തന്നെ ആ മാലിന്യം പത്ത് പൈസ ചെലവില്ലാതെ ഇന്ത്യയിലേക്ക് തള്ളുകയും ചെയ്യുന്നത്. രണ്ട്, ഇന്ത്യയുടെ തീരങ്ങളിൽ വിശേഷിച്ച് തെരഞ്ഞെടുത്ത ഏരിയ നോക്കണം. ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് കടലുകളുള്ള പ്രദേശമാണ്. തെരഞ്ഞെടുത്തത് വിഴിഞ്ഞം അല്ലെങ്കിൽ കേരളം റീജിയനാണ്. വിഴിഞ്ഞത്തോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ടും ഈ കപ്പലുകൾ കൊണ്ടുവന്നിടുന്നത്. അപ്പൊ ഒന്നാമത്തെ കാര്യം, ഈ വിഴിഞ്ഞം എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര തുറമുഖമായി മാറുകയും അത് പല മറ്റ് തുറമുഖങ്ങൾക്കും ഒരു എതിരാളി എന്ന നിലയിലേക്ക് വളരുകയും ചെയ്യും. അപ്പോ ഈ തുറമുഖങ്ങളെന്ന് നമ്മൾ പറയുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തെ കുറച്ച് കമ്പനികളുണ്ട്. അമേരിക്കൻ കമ്പനികൾ, മിഡിൽ ഈസ്റ്റിലുള്ള കമ്പനികൾ, ചൈനീസ് കമ്പനികൾ, അല്ലെങ്കിൽ യൂറോപ്യൻ കമ്പനികൾ. ഈ കമ്പനികളാണ് ലോകത്തെ ഇന്ന് റൺ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ഈ പോർട്ടുകളിലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിപ്പോ സിംഗപ്പൂർ ആയിക്കോട്ടെ, മലേഷ്യ ആയിക്കോട്ടെ, ശ്രീലങ്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോ ദുബായ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ പോർട്ടുകളായിക്കോട്ടെ, ഈ പോർട്ടുകളിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് വമ്പൻ കമ്പനികളും സമ്പന്നരുമാണ്. അപ്പൊ കാണുമ്പോൾ നമ്മൾ പറയും സിംഗപ്പൂരിലെ പോർട്ട്, മലേഷ്യയിലെ പോർട്ട്, ഇതിന്റെ ഡീറ്റെയിൽസ് കൂടുതലെടുത്ത് പരിശോധിക്കുമ്പോൾ അതിലെ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ആ രാജ്യത്തുള്ളവർ മാത്രമല്ല, ഗ്ലോബൽ പ്ലെയേഴ്സ് ആണ്.
അല്ല,
ലോകത്തെ അതിസമ്പന്നരായ ഒരുപാട് പേര്, അതിൽ ഇന്ന് ചൈനക്കാരും ഉണ്ട്. അവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പോർട്ടുകളാണിത്. അപ്പൊ ആ പോർട്ടുകൾക്കാണ് ഒരു ബദലായിട്ട് ഇന്ത്യക്കാരുടെ കമ്പനി, അത് തന്നെ ഇപ്പൊ വിഴിഞ്ഞം എന്ന് പറയുന്നത് അദാനിയുടെ കമ്പനിയാണ്. ഇത് ഇത് നമ്മൾ ഞാൻ ഈ ഇൻസിഡന്റുകളെല്ലാം കണക്ട് ചെയ്ത് പറയുന്നത് നമുക്ക് നമുക്കറിയാത്ത എന്തൊക്കെയോ ഈ ലോകത്ത് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
നമ്മുടെ രാജ്യം ഒരു മേജർ പ്ലെയർ ആയിട്ട് വരുമ്പോൾ പല തരത്തിലാണ് നമ്മുടെ സോഫ്റ്റ് പവർ ഇല്ലാതാക്കുക, നമ്മുടെ പേരിന് കളങ്കമുണ്ടാക്കുക, നമ്മുടെ സംരംഭങ്ങൾ ഇല്ലാതാക്കുക, ഇതൊക്കെ ഒരുപാട് ഗൂഢ ലക്ഷ്യങ്ങൾ അതിന്റെ പുറകിലുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോ വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ഒരു ഇന്ത്യൻ ബിസിനസ്സുകാരൻ, ഇന്ത്യൻ സമ്പന്നനും ഇന്ത്യൻ ഗവൺമെന്റും കേരള കേന്ദ്ര ഗവൺമെന്റുകളെല്ലാം കൂടെ കൺട്രോൾ ചെയ്യുന്ന ഒരു പോർട്ടാണ്. അവിടെ വിദേശികൾക്ക് കാര്യമായ ഒരു റോളുമില്ല, വിദേശ കമ്പനികൾക്ക് റോളില്ല. അപ്പോൾ വിഴിഞ്ഞം പോർട്ടിനും കേരളത്തിനും ചീത്തപ്പേരുണ്ടാവുന്ന തരത്തിൽ നമ്മുടെ തീരങ്ങളിൽ വന്നിങ്ങനെ കപ്പലുകൾ അപകടത്തിൽപ്പെടുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കപ്പലിലെ ജീവനക്കാർ പോലും അറിയില്ല അതെങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്ന്. ആ തരത്തിലാണ് ഡീപ് സ്റ്റേറ്റ് പോലുള്ള ഓർഗനൈസേഷൻസ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അപകടത്തിൽപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഇന്ത്യയുടെ പേര് ചീത്തയാക്കുക. അതുപോലെയാണ് നേരത്തെ പറഞ്ഞ എയർ ഇന്ത്യയുടെ ഇഷ്യൂ. അദ്ദേഹം ഈ നമ്മളെ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത സ്ക്രീൻഷോട്ടായിട്ട് ഇവിടെ പങ്കുവച്ചിട്ടുണ്ട്. അത് എയർ ഇന്ത്യയുടെ ഒരു വിമാനം ചിക്കാഗോയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന എയർ ഇന്ത്യ വിമാനത്തിന്റെ യാത്ര മുടങ്ങിയതുമായി ബന്ധപ്പെട്ടാണ്. അഞ്ചു മണിക്കൂർ കഴിയുന്നതിന് മുമ്പ്, യാത്ര തുടങ്ങി അഞ്ച് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് വിമാനത്തിന് അടിയന്തരമായിട്ട് തിരികെ പോകേണ്ടി വന്നു. കാരണം യാത്രക്കാർ വിമാനത്തിലെ പന്ത്രണ്ട് ടോയ്ലറ്റുകളിൽ പതിനൊന്നെണ്ണവും ഈ വേസ്റ്റ് കാരണം അടഞ്ഞു കിടന്നതുകൊണ്ട് വിമാനത്തിന് തിരികെ ഇറങ്ങേണ്ടി വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ എയർ ഇന്ത്യയുടെ വിമാനം എത്രത്തോളം ആ സമയത്ത് പരിഹസിക്കപ്പെട്ടു എന്ന് അറിയണമെങ്കിൽ വിദേശ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നോക്കിയാൽ മതി. ഇന്ത്യക്കാരെയും എയർ ഇന്ത്യയും ഒക്കെ അങ്ങോട്ട് വളരെ മോശമായിട്ട് പരിഹസിക്കായിരുന്നു. ഇപ്പൊ ഈ നടന്ന അപകടം ഏതെങ്കിലും തരത്തിൽ പ്രീ പ്ലാൻഡ് ആണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ മനഃപൂർവ്വം വരുത്തി വെച്ചതാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്കോ അത്തരം ചർച്ചകളിലേക്കോ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കണ്ണുമടച്ച് ഇതെല്ലാം അപകടം മാത്രമാണെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. ഇതിന്റെയൊക്കെ പിന്നിൽ ഗൂഢാലോചനകൾ ഉണ്ടോ എന്നുകൂടി തീർച്ചയായും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യയുടെ ഒഫീഷ്യൽസ് പരിശോധിക്കും. കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലാണ് ഇന്ന് ലോകത്ത് ഓരോ സംഭവങ്ങൾ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏതൊരു സംഭവം നമ്മുടെ മുമ്പിൽ ഉണ്ടായാലും, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുണ്ടായാലും, അത് സ്വാഭാവികമായിട്ടാണെങ്കിൽ കൂടി അതിന്റെ പുറകിൽ അസ്വാഭാവികതയുണ്ടോ എന്ന് ന്യായമായി സംശയിക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. കാരണം നമുക്കെതിരെ അങ്ങനെ രീതിയിലുള്ള എതിർപ്പുകൾ ലോകത്ത് കാണുന്നുണ്ട്. ആ എതിർപ്പുകളിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്. സത്യത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. നോക്കൂ, നമ്മുടെ സുഹൃത്തുക്കളെന്ന് കരുതുന്ന രാജ്യങ്ങൾ പോലും, അതിപ്പോ യു എസ് ഉൾപ്പെടെ ഏത് രാജ്യം എടുത്താലും പല രാജ്യങ്ങളും നമ്മുടെ ശത്രുപക്ഷത്താണോ എന്ന് തോന്നിപ്പോകും. അതിന്റെ ഒറ്റ കാരണം നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, നമ്മൾ ഇൻഡിപെൻഡന്റ് ആണ്, നമ്മൾ ശക്തമായിട്ട് വളരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ തകർക്കാൻ ഒരുപാട് ശക്തികൾ ലോകത്ത് ഒന്നിക്കുന്നുണ്ട്. ഏത് രീതിയിലാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മുടെ പേര്
മഹാകുംഭമേള നടന്ന സമയത്ത് അതിനകത്ത് സ്നാനം ചെയ്യുന്ന ഒരു മേഖലയുണ്ടായിരുന്നു. ഒരു ദിവസവും ഒരു സമയവും ഒക്കെ തിരഞ്ഞെടുത്തിരുന്നു. ആ സമയത്ത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള തിരക്കുകൾ അനുഭവപ്പെടുവാണ്. ഒരു വെളുപ്പിനെ രണ്ടു മണിക്കാണ്. നോക്കുമ്പോൾ ബാരിക്കേഡുകളൊക്കെ തകർത്ത ആളുകൾ ഇറങ്ങിയിരിക്കുന്നു. അപ്പോ എല്ലായിടത്തും സി സി ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അപ്പോ ബുദ്ധിരാക്ഷസനായിട്ടുള്ള ജൂനിയർ രാമാനുജൻ എന്നറിയപ്പെടുന്ന നമ്മുടെ യോഗി ആദിത്യനാഥ് ക്യാമറകൾ പരിശോധിക്കാനാണ് ആദ്യം നിർദ്ദേശം നൽകിയത്.
നോക്കുമ്പോൾ കുറെ ആളുകൾ ആ സമയത്ത് വന്നിറങ്ങുവാണ് ലോറികളിൽ, ടെമ്പോകളിൽ. അങ്ങനെ അവര് മനഃപൂർവം ഉണ്ടാക്കിയതാണ് ആ തിക്കും തിരക്കും. എന്തിന്? ഒരുപാട് ആളുകൾ മരിച്ചു വീഴണം. അങ്ങനെ മഹാകുംഭമേള ഒരു പരാജയമാണ് എന്ന് വരുത്തി തീർക്കണമായിരുന്നു. ഒന്നത്. രണ്ടാമതായി, മഹാകുംഭമേളയ്ക്ക് പോകുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള തീവണ്ടി സർവീസുകൾ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ ചില്ലുകൾ എറിഞ്ഞു പൊട്ടിക്കുകയും ഡോറുകൾ അടിച്ച് തകർക്കുകയും ഒക്കെ ചെയ്തിട്ട് വലിയ രൂപത്തിൽ ഭീകരമായിട്ടുള്ള അന്തരീക്ഷം റെയിൽവേ സ്റ്റേഷനുകളിൽ ഉണ്ടാക്കി. ആ സമയത്ത് അവരുടെയൊക്കെ സ്ഥാവര ജംഗമങ്ങളൊക്കെ യോഗി തോണ്ടിയെടുത്തു എന്നത് നേര്. ഇതൊന്നും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടാകുന്നതല്ല എന്ന് ചിന്തിക്കാൻ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഇന്ന് പോകുന്ന സാഹചര്യങ്ങൾ എന്താണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം മതിയാകും. ഒരു ചരക്ക് കപ്പൽ കത്തുന്നു, ഒരു ചരക്ക് കപ്പൽ മുങ്ങുന്നു. അപ്പോൾ തന്നെയാണ് തീവണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. പാളം തെറ്റി തീവണ്ടികൾ ഓടുന്നു, ട്രെയിനുകൾ തകർക്കപ്പെടുന്നു, വന്ദേ ഭാരതിൽ കല്ലുകൾ വന്നു വന്ന് വീഴുന്നു, എറിയപ്പെടുന്നു, ചില്ലുകൾ തകർക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റുകൾ അപകടത്തിൽപ്പെടുന്നു, ഒരാളൊഴികെ ബാക്കി മുഴുവൻ ആളുകളും മരിക്കുന്നു. എന്താണതിന്റെ സംഭവം എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നുപോലെ രണ്ട് എഞ്ചിനും തകരാറിലാകുന്ന ഫ്ലൈറ്റുകളുടെ ചരിത്രം ലോകത്തിലാദ്യമായിട്ട് ഇന്ത്യയിൽ സംഭവിക്കുന്നു. വീണ്ടും അടുത്ത ഒരു ഫ്ലൈറ്റ് തിരുവനന്തപുരത്ത് നിന്ന് പൊങ്ങുമ്പോൾ ഇന്ധനമില്ല എന്ന കാരണത്താൽ താഴേക്ക് ഇറക്കുന്നു. ഇതൊക്കെ ഈ രാജ്യത്തെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി. ഈ രാജ്യത്തെ ഫ്ലൈറ്റ് യാത്ര അപകടകരമാണ് എന്ന് ആർക്കൊക്കെയോ ആരെയൊക്കെയോ എവിടെയൊക്കെയോ ഇരുന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ വലിയ രൂപത്തിൽ അപകടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ, നിരീക്ഷകർ കൃത്യമായ രൂപത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ അതിൽ നിന്നും പാഠവും പഠനവും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള അപകടങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരും. ഇപ്പോൾ സാക്ഷി മാത്രമാണ്. ഇനി അനുഭവസ്ഥരാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ വേണ്ടുന്ന മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത്. നന്ദി.